Hello guys, welcome back to our family. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ദേവിൻ്റെ ഷൂട്ടിന് പോകാൻ പോവുകയാണ്. ദേവ് ദേ ഇതിനകത്തുണ്ട്. ദേവു ദേവു, ഓ ഇത് ഗ്ലാസ് കേട്ടൂടാ. വിഷ്ണു ഇവിടെ ഫുൾ പൊടിയല്ലേ നമ്മളിവിടെ ഇട്ടിരിക്കണത്. അങ്ങനെ പൊടി ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ ഒന്ന് തൂത്ത് കളയാണ്, വൃത്തിയാക്കുവാണ് കേട്ടോ. നമ്മളതിൻ്റെ സാധനമൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് അല്ലേടാ?
എന്തിനാണ്?
ഇത് ഈ സാധനം കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
ഇവിടെ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ, പൊടി ആയതുകൊണ്ട്. നമ്മൾ പിന്നെ എവിടെയെങ്കിലും ലോങ് പോകാൻ നേരത്ത് ഷോപ്പിൽ എവിടെയെങ്കിലും കൊടുത്തിട്ട് നമ്മൾ കാർ വാഷ് ചെയ്യിക്കാറാണ് പതിവ്. ദേവു ദേവു എവിടെ? ദേവു എവിടെ?
നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്നവരെ, കാലത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കുന്നവരെ.
ദേവു ദേവുവിന് വലിയ മേക്കപ്പ് ഒന്നും ഇല്ല, സത്യം പറഞ്ഞാൽ മേക്കപ്പേ ഇല്ല ഇന്നത്തെ വീഡിയോ അല്ല ഇന്നത്തെ ഷൂട്ടിന്.
ഇല്ലേ?
ഗൈസ്, ഇന്നലെ ആണെങ്കിൽ ഒരു വലിയൊരു മുട്ടൻ അബദ്ധമാണ് പറ്റിയത്. എന്താന്ന് വെച്ചാൽ നമ്മളിവിടെ കൊറിയർ കൊടുത്തിട്ടാണ്, കൊറിയർ പോസ്റ്റ് ഓഫീസിൽ കൊടുത്തിട്ട് വിഷ്ണു വീട്ടിൽ വന്നിട്ട് ദേവുവിനെ വിളിക്കുന്ന സമയം നമ്മൾ അറിയാം. അപ്പൊ നമ്മൾ വിചാരിച്ചത് എന്തിനാണ്, പോണ വഴിക്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ട് പോസ്റ്റ് ഓഫീസിൽ കൊടുത്തിട്ട് അങ്ങ് ദേവുവിനെ വിളിച്ചിട്ട് പോവന്ന്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഇവിടെ വന്നിട്ട് കൊച്ചിനെ വിളിച്ചിട്ട് അങ്ങ് പോവുകയാണ് ചെയ്തത്. പോസ്റ്റ് ഓഫീസിൽ എവിടെ എത്തി, എവിടെയെന്നാ ആ ഈസ്റ്റോട്ട് എത്തിയപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അയ്യോ ഗാന്ധി പാർക്കിലോട്ട്, അയ്യോ പോസ്റ്റ് ഓഫീസിൽ പൈസ കൊടുത്തില്ല.
എവിടെ എത്തിയപ്പോഴാണ് ആലോചിച്ചത്. ഗാന്ധി പാർക്കിലോട്ട് കയറിയപ്പോ. ചെല്ലി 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 ചെല്ലി. അല്ല, ഇവിടുത്തെ ചേട്ടൻ നമ്മളെ അത്യാവശ്യം നല്ലൊരു ഫ്രണ്ടാണ്.
നമ്മളെന്നും കൊടുക്കണോണ്ട് അറിയാം പുള്ളിക്കാരന്. അപ്പൊ എന്ന് പൈസ കൊടുത്തു, അതാണ് ഞാൻ കൊടുത്തിട്ട് വന്നാ മതിയോ?
കേക്കത്തില്ല എന്നറിയാം. അല്ല, കൊടുത്തിട്ട് ബാലൻസ് മാറ്റി ബില്ല് മാറ്റിട്ട് വന്നാൽ മതി.
അയ്യോ ഇന്നലെ മറന്നു പോയി.
മറന്നു ഇപ്പൊ കിട്ടും. ചേട്ടൻ കയറി കൊടുക്കട്ടെ.
സൗണ്ട്.
ഒന്നും പറയൂല. കാര്യം ചില സമയത്ത് ഞാൻ മറന്നു പോകും. സാധാരണ ഞാൻ ഇവിടെ പേയ്മെന്റ് കൊടുത്തിട്ട് ഇപ്പൊ 2 ദിവസം 3 ദിവസം 4 ദിവസമൊക്കെ പേയ്മെന്റ് കൊടുത്തിട്ട് ഞാൻ പോകും, ബാലൻസ് മേടിച്ചോളാന്ന് പറയും. എന്നിട്ട് ബാലൻസ് ചിലപ്പം ഏതെങ്കിലും ഒരു ദിവസത്തെ ബില്ലിങ്ങിൽ ചിലപ്പോൾ ഫണ്ട് ഫുൾ അങ്ങ് കയറി അങ്ങ് പോകും. അവർ 4-5 കൊറിയർ 6-7 കൊറിയറിന് വേണ്ടി ആ ബാലൻസ് അങ്ങ് പോകും.
അപ്പൊ മാമ
അതുകൊണ്ട് അത് കുഴപ്പമില്ല. നമ്മളെ ബാലൻസ് കീപ്പ് ചെയ്യാറുണ്ട്. ഇവിടെ ചില ദിവസം കൊണ്ട് ബാലൻസ് ഇട്ടേക്കാറുണ്ട്, ചില ദിവസം കൊടുക്കാൻ മറന്നു പോകാറുണ്ട്. വലിയ വിഷയമില്ല, നമ്മൾ സ്ഥിരം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. സ്ഥിരം കൊടുത്തോണ്ടിരുന്നാണ്, ഇപ്പൊ സ്ഥിരം കൊടുക്കുന്നില്ല. കാര്യം ഷൈനയുടെ ആരോഗ്യസ്ഥിതി ഇച്ചിരി വഷളായതുകൊണ്ട് കണ്ടിന്യൂസ്ലി.
കുഴപ്പമില്ല. ആ ചേട്ടൻ ഞാൻ പറഞ്ഞു ചേട്ടൻ ഇന്നലെ മറന്നു എന്ന് പറഞ്ഞു. ആ കുഴപ്പമില്ല.
നമ്മളിപ്പോ അമ്പലത്തിന്റെ അവിടെ പോയി വണ്ടി കളിച്ചിട്ട് വന്നാലോ?
അപ്പോഴത്തേക്ക് അവ ഇവിടെ വണ്ടി വെച്ചിട്ട് അങ്ങനെ നമ്മൾ അവിടെ നേരെ പോയത് പോങ്ങുമൂടുള്ള രാമചന്ദ്രനിലാണ് കേട്ടോ.
അവിടെ വരും.
കാരണം ദേവുട്ടിക്ക് ഷൂ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഷൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. തലേ ദിവസം നമ്മൾ അവിടേക്ക് കുറേ കടകളിലൊക്കെ കയറി നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ ഷൂ, പക്ഷെ കിട്ടിയില്ലല്ലോ വൈറ്റ് ഷൂ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് എന്തായാലും ഫാൻസി ഷൂസ് ഉണ്ട് എന്നുള്ളത് അറിയായിരുന്നു. അങ്ങനെ നമ്മൾ ഷൂ വാങ്ങിക്കാൻ വേണ്ടി വന്നത്. അപ്പം കണ്ടതിൽ വെച്ച് കുറച്ച് ബെറ്റർ ആയിട്ട് ഇതാണ് തോന്നി. അപ്പോൾ ഈ ഒരു ഷൂ ആണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ വിഷ്ണു കൂടെ പോയി അവന് ചെരുപ്പ് വാങ്ങിക്കാൻ കേട്ടോ. അവന് ചെരുപ്പില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓ ശരി വാങ്ങിച്ചോളാം പറഞ്ഞു. അങ്ങനെ അവനും ഒരു ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഈ രാമചന്ദ്രനിലോട്ട് പറഞ്ഞത് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കുറച്ചുകൂടെ വിപുലീകരിച്ചിട്ടുണ്ടായിരുന്നേ. കൊള്ളാം, കുറേ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവർ. മെയിൻ രാമചന്ദ്രൻ, നമ്മൾ അട്ടക്കുളങ്ങര രാമചന്ദ്രനിലുള്ളതുപോലെ തന്നെ കുറേ ഐറ്റംസും കൂടെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേവൂട്ടിയാണെങ്കിൽ ഓരോ സാധനങ്ങൾ എടുക്കുന്നു വരുന്നു ഒരേ ബഹളവും. അപ്പോൾ ഞാൻ പറയുന്നുണ്ടായിരുന്നു മക്കളെ അതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട്.
നമ്മൾ ഇന്നലെ ബുക്ക് ചെയ്ത ഫ്ലവർ കളക്ട് ചെയ്യാൻ വന്നതാണ്. ഷൈനുണ്ട്, ദൈവം മറ്റേ കുട്ടിപ്പെട്ടി എത്തിക്കുന്നു. റോസ്, ഇത് റോസ് കിട്ടിയാ? എടീ കൊള്ളാമോ റോസ്?
മുട്ട്.
മണമുണ്ടോ നോക്കി? മണമൊന്നുമില്ല.
കുറച്ചാള് ഇതിനെ കുഴിച്ചിട്ട് വെള്ളം ഒഴിക്കാതെ നല്ല വളം കിട്ടും.
ഇത് വരുന്ന ദൈവോ സാധനങ്ങൾ വരുന്നു.
ശരിയാണ്.
ജിപ്സം ഫ്ലവർ ഉണ്ട്, റോസ് ഉണ്ട്. ആ പി കൊടുത്തോടി, നീ ബേക്കി പോ. അതാ ആ പി കൊടുക്കണ്ട. പി കയറി സാധനമെല്ലാം മേടിച്ച് എല്ലാം കിട്ടിയല്ലോ, പോവാ.
അപ്പോൾ മേക്കപ്പ് ചെയ്യുന്നത് ഗോപികയും ഫോട്ടോ എടുക്കുന്നത് അഗസ്റ്റ്യൻ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അവർ സ്റ്റുഡിയോ വരുന്നത് ഇവിടെ നെല്ലിമൂടാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേവൂട്ടി ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത് നമ്മളൂടെ. നമ്മൾ കുറേ വട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മളോട് നമ്മളൊരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവനിവിടെ വെള്ളായണിയിൽ നിന്ന് വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ വന്നു. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് പോകുന്ന വഴിക്ക് വാങ്ങിച്ചിട്ട് പോകാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ തീമെന്ന് പറയുന്നത് കയ്യിൽ ഫ്ലവറും കാര്യങ്ങളും കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. കുറേ പേര് അന്ന് ഞാൻ എന്തൊക്കെ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ഇങ്ങനെ ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബൊക്കെ തീമാണോ എന്നുള്ളത്. അതെ, ബൊക്കെ തീമായിരുന്നു. 5 വയസ്സായതുകൊണ്ട് തന്നെ കുറച്ച് സ്പെഷ്യൽ ആക്കാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തീം സെലക്ട് ചെയ്തത് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ മറ്റേ പുറത്തുള്ള കുറേ ആൾക്കാരുടെ വീഡിയോസ് കാര്യങ്ങളും കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു തീം തന്നെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്തവണ പൊളിക്കണം എന്നാണ് ആഗ്രഹം. ചെന്ന് ഒട്ടും വൈകാതെ തന്നെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഗോപികയും ദേവൂട്ടിയും കൂടെ ചേർന്നിട്ട് ഒരു റീൽ, ഒരു ട്രാൻസിഷൻ്റെ ഒരു റീൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇനി ദേവൂട്ടിനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ വലിയ മേക്കപ്പ് ഒന്നുമില്ല, ചെറിയ ടച്ചപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. കുട്ടികളെ മേക്കപ്പ് ചെയ്യാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ദേവൂട്ടിനെ പോലെ ഈ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള പിള്ളേരാണെങ്കിൽ കുറച്ച് കഷ്ടപ്പെടും. അവളിങ്ങോട്ട് കുറച്ച് വരയ്ക്കുമ്പോൾ ഇവൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നാലായിട്ട് തിരിച്ച് വരച്ച് അവളെ മുഖത്ത് കൊടുക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ എന്തായാലും അവൾ നല്ലോണം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഓൾറെഡി ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ ഫോട്ടോസ് റീലൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റെസ്പോൺസാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായി, കാരണം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മേക്കപ്പ് ആയാലും ആ ഒരു എല്ലാം കൂടെ ചെയ്തിട്ടുള്ള ഒരു ബൊക്കെ പോലെ സംഭവം ചെയ്ത് എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. സമ്മതിക്കവളാ ഒരു ദേവാ. ദേവുവിന്റെ ഫേസിൽ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവിടെ വിഷ്ണു ദേവുവിന്റെ ആ ഒരു ബൊക്കെ പോലെ ആക്കുന്നതിൻ്റെ ആ ഒരു റെഡ് കളർ പേപ്പറാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മറ്റേ തോരണത്തിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതാണ് കേട്ടോ അതിൻ്റെ കുറച്ചും കൂടെ നീളത്തിലുള്ള സാധനം. അപ്പോൾ അതാണ് നമുക്ക് കിട്ടിയത്. കാരണം നമ്മൾ ആ വീഡിയോയിലൊക്കെ കണ്ടതുപോലെ അത്ര ക്വാളിറ്റി ഉള്ള, അതിപ്പോൾ പുറത്തുള്ള മെറ്റീരിയൽസ് ആണ്, അത് നമുക്കിവിടെ അവൈലബിൾ അല്ലായിരുന്നു, മുമ്പത്തെ വീഡിയോ പറഞ്ഞായിരുന്നല്ലോ. അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു കുറഞ്ഞ ഈ ഒരു പേപ്പറാണ് കേട്ടോ. പക്ഷേ അത് വെച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ദേ ആ ഒരു ബൊക്കേനെ താഴെ ഇങ്ങനെ വെക്കുമല്ലോ, കവർ ചെയ്തിങ്ങനെ വെക്കണോ ഫ്ലവറിനെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിഷ്ണു അഗസ്റ്റിൻ ചേട്ടനൊക്കെ ചേർന്നിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു പേപ്പർ. വലിയ ക്വാളിറ്റി ഒന്നുമില്ല, ക്വാളിറ്റി കുറഞ്ഞതാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വൺ ടൈം യൂസ് അല്ല. അപ്പോൾ എന്തായാലും നമുക്കത് ബെനിഫിറ്റ് ആയിരുന്നു. ആ സാധനം കിട്ടിയത് എന്തുകൊണ്ട് ബെനിഫിറ്റ് ആയിരുന്നു. കൂടിയത് കിട്ടിയാലും നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. കുറച്ചുകൂടെ ക്വാളിറ്റി സാധനം കിട്ടി അല്ലെങ്കിൽ ക്വാളിറ്റി സാധനം വെച്ചു എന്നുള്ളൊരിത് മാത്രമേ വരത്തുള്ളൂ. എന്നാലും ഭംഗിയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും വരുന്നത് കേട്ടോ. ഫ്ലവർ നമ്മൾ എടുത്തത് ജിപ്സവും വൈറ്റ് ജിപ്സവും അതുപോലെ തന്നെ റെഡ് റോസും ആണ്. അപ്പോൾ ഇവിടുത്തെ ഇതിനുള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. ഔട്ട്ഡോർ അല്ല, ഇൻഡോർ ആണ്. അവർ സ്റ്റുഡിയോയ്ക്കകത്ത് തന്നെ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് അല്ല, അപ്പോൾ ഈ ഒരു റെഡ് വരുമ്പോൾ നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു കളർ കോമ്പ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്ലവർ നമ്മൾ തലേ ദിവസം ചാലയിൽ ചെന്നിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പക്ഷേ നമ്മൾ അപ്പോൾ കാണിച്ച ആ ഒരു ഫ്ലവർ ആ ഒരു ക്വാണ്ടിറ്റി അല്ല ഞാൻ അന്ന് പൂ വാങ്ങിക്കാൻ ചെന്നപ്പോഴത്തേക്ക് തന്നത് കേട്ടോ. ഈ ഒരു ജിപ്സം 200 രൂപയും റോസ് 300 രൂപയും ടോട്ടൽ 500 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ പിറ്റേ ദിവസം ചെന്നപ്പോഴത്തേക്ക് നമുക്ക് തന്നത് ക്വാണ്ടിറ്റി കുറഞ്ഞതായിരുന്നു. പിന്നെ രണ്ടാമത് വിഷ്ണു, അതായത് ഇപ്പോൾ ഷൂട്ടിന് വന്നപ്പോഴത്തേക്ക് വിഷ്ണു രണ്ടാമത് അവിടെ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം അത്രയ്ക്ക് മാത്രം പൂ ഒരുമാതിരി മോശമായിപ്പോയി, വലിയ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. തലേ ദിവസം ഇത്ര മെനക്കെട്ട് വന്ന് ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വരുന്ന വഴിക്ക് ഇതേ ഇവിടെ അടുത്ത് തന്നെയുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. അത് പിന്നെയാണ് കേട്ടോ നമ്മൾ ഓർമ്മിക്കുന്നത്. എന്തായാലും വീണ്ടും രണ്ടാമത് എക്സ്ട്രാ ഒരു 200 രൂപയ്ക്ക് ഫ്ലവർ വാങ്ങിച്ചിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. തലേ ദിവസം വാങ്ങിച്ചത് വെറുതെ വേസ്റ്റായി പോയി കേട്ടോ. ഇപ്പം കിട്ടിയത് നല്ല ഫ്രഷ് ഫ്ലവേഴ്സ് ആയിരുന്നു.
2, 3.
നല്ല രസമുണ്ട് കേട്ടോ അത്.
അത് നല്ല ഭംഗിയുണ്ട്.
അത് നല്ല രസമുണ്ട്.
പക്ഷെ എനിക്കൊന്ന് മറ്റേത് വാങ്ങിച്ചെങ്കിൽ ഇങ്ങനെ പിന്നീട് ഒരു ഇതിനും കൊള്ളൂല.
കൊള്ളൂല. ആ
ഇതിപ്പോ ഇങ്ങനെ വേണമെങ്കിൽ എടുത്ത് ഭംഗിക്ക് വെക്കാം.
ദേവു ഗ്ലാസ് ആണ്, മാറി നിക്കടന്ന്.
അങ്ങനെ നമ്മൾ ഷൂട്ടൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുത്തില്ല. ആ ഒരു സെറ്റാണ് അവൾ ആ ഒരു സെറ്റ് ബൊക്കെയാക്കി മാറ്റുന്ന ആ ഒരു സമയം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് തന്നെ എല്ലാം കഴിഞ്ഞു.
ഇഷ്ടപ്പെടുമെങ്കിൽ പറയണം.
ഷൂട്ടൊക്കെ കഴിഞ്ഞ് അതേ പിന്നെ പഴയ കോലത്തിലായി.
പഴയ അവളുടെ ഒറിജിനൽ കോലത്തിലായി.
കഴിഞ്ഞ ഷൂട്ട് കഴിഞ്ഞ് കുറച്ച് സമയത്തല്ലേ ചേട്ടാ എഡിറ്റിംഗ് തുടങ്ങി.
അടിപൊളിയായിരുന്നു.
അപ്പൊ ഇറങ്ങട്ടെ ചേട്ടാ.
ആ ശരി.
അപ്പൊ അടുത്ത ഷൂട്ടിനാണ്. Bye bye.
അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു.
പോവാം.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ നെല്ലിമൂടല്ലേ? നെല്ലിമൂടാണ്. അപ്പം ഇതുപോലത്തെ കിടിലം വർക്കൊക്കെ ഉണ്ടെങ്കിൽ വേണമെന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി ഗോപികേനെ. ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ ഇവരുടെ പേജ് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു വർക്ക്?
അടിപൊളിയായിരുന്നു.
നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ സംഭവം?
ആദ്യമായിട്ടാണ് ഞാനും ഹസ്ബൻഡും നമ്മൾ രണ്ടുപേരും ഇത് ആദ്യമായിട്ട് ഈ ഒരു തീം ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്.
എന്തായാലും അടിപൊളിയായിരുന്നു. കുറെ കഷ്ടപ്പെട്ടിട്ട് നമ്മള് കുറച്ച് സിമ്പിൾ ആയിരുന്നല്ലേ? കാണുമ്പോ സിമ്പിളാണ്, പക്ഷേ കുറച്ച് മെനക്കേടാ.
കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷെ കുറച്ച് പണി കിട്ടി.
നിങ്ങൾ കണ്ടില്ലേ,
എല്ലാരും അതിനകത്ത്
എല്ലാരും ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
എടുത്താണ് ഞാൻ തലക്കൂടെ.
അപ്പൊ അതുവരേക്കും bye bye.
Bye bye bye.
Bye പറഞ്ഞു പോയിട്ട് ഞാൻ വന്ന് വേറൊന്നും കൊണ്ടല്ല. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഓൾറെഡി നമ്മൾ അന്ന് ഷൂട്ടിട്ട് അന്ന് എടുത്തു വെച്ചത് വീഡിയോ ആണ്. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ പിക്സും റീലൊക്കെ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കിന് അത്യാവശ്യം കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു നല്ല രസമുണ്ടായിരുന്നു, ഇതുവരെ കാണാത്തൊരു ലുക്കാണ്, വെറൈറ്റി ആണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ സത്യം പറഞ്ഞാൽ 5 വയസ്സായതുകൊണ്ട് തന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം നമ്മൾ മോന തീമിലാണ് ചെയ്തത്. അതൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തത്. എൻ്റെ ഐഫോണിലാണ് നമ്മൾ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ പുറത്തുള്ള ഫോറിനേഴ്സിലെ ഒരു കൊച്ചിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ കണ്ടത്. അപ്പോൾ അത് കണ്ട് പിന്നെ കാണുന്നത് ഫുള്ള് ഇതുപോലത്തത് തന്നെ. അങ്ങനെയാണ് ഞാൻ അതിലൊരെണ്ണം ഗോപിയൊക്കെ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞ, എടാ ഇങ്ങനെ ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്, ചെയ്താലോ എന്ന്. അപ്പോൾ അവൾ പറയാ പിന്നെ എന്താ ചെയ്യാലോ, അവരും അങ്ങനെ ചെയ്തിട്ടില്ല, ഇതൊട്ട് അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ ഈ ഒരു ലുക്ക് സെറ്റ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വലിയ സാധനങ്ങൾ വാങ്ങിച്ചാൽ വലിയ റേറ്റ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. മറ്റേ വൈറ്റ് കളറിൽ ഇങ്ങനെ തോരണമല്ല, തോരണത്തിൻ്റെ ആ സാധനം ഉണ്ടല്ലോ, അത് കുറച്ച് ക്യാഷ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫ്ലവർ 500 രൂപ. പക്ഷേ നമ്മൾ തലേ ദിവസം ബുക്ക് ചെയ്തുകൊണ്ട് നമ്മൾ പിറ്റേ ദിവസം എക്സ്ട്രാ ഒരു 200 രൂപയ്ക്കൂടെ നമുക്ക് പർച്ചേസ് ചെയ്യേണ്ടി വന്നു. അതല്ലാണ്ട് വേറെ എന്തായിരുന്നു, വേറെ അങ്ങനെയൊന്നും നമുക്ക് ക്യാഷ് ഒന്നും ഇതിന് വേണ്ടി ഈ ലുക്കിന് വേണ്ടിയിട്ട് ക്യാഷ് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഡ്രസ്സ് പോലും വേണ്ടായിരുന്നല്ലോ. ഡ്രസ്സ് നമുക്ക് ഉണ്ടായിരുന്ന ഒരു കുഞ്ഞൊരു നിക്കറും ഓൾറെഡി ഉണ്ടായിരുന്നൊരു വെള്ള കളർ ഉടുപ്പ്, അതിൻ്റെ സ്ലീവ് അകത്തോട് മടക്കി വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഓപ്പൺ പോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ എന്താ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇൻസ്റ്റയിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ചെയ്യാൻ എത്ര രൂപയായി, സാധനങ്ങളൊക്കെ എത്ര രൂപയാണ്, എത്ര രൂപയാണ് എക്സ്പെൻസ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ ബൈ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയണത്.
അതുപോലെ തന്നെ എവിടെയാണ് ചെയ്തത്, ഷൂട്ടിന് എത്ര രൂപയായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഷൂട്ട് നമുക്ക് ചെയ്തു തന്നത് കണ്ടാണല്ലോ, ഇവിടെ നമ്മൾ ട്രിവാൻഡ്രം നെല്ലിമൂടുള്ള അഗസ്റ്റിൻ ചേട്ടനും ഗോപികയാണ്. അടിപൊളി വർക്കായിരുന്നു. അതുപോലെ തന്നെ ഫോട്ടോസും കിടിലമായിരുന്നു. ഇതിൻ്റെ കൂടെ ഞാൻ എന്തായാലും കുറച്ച് പിക്ക് ആഡ് ചെയ്തേക്കാം. പിന്നെ അല്ലാത്തത് ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യട്ടെ. ഞാൻ ഇൻസ്റ്റാഗ്രാമിലിട്ട റീലൊക്കെ ഞാനിതിൽ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക്, അതായത് ഇപ്പം ഇൻസ്റ്റാഗ്രാം ഇല്ലാത്ത ആൾക്കാർക്ക് കുറച്ചുകൂടെ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്തേക്കാം. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറയട്ടെ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യണം, ഇതുപോലെ ലുക്ക് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗോപികേനെ അഗസ്റ്റിനെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ലതുപോലെ ചെയ്തു തരും കേട്ടോ. അവരെ ഹസ്ബൻഡ് വൈഫാണ്. പുള്ളിക്കാരി മേക്കപ്പ് ചെയ്യുമ്പോൾ ചേട്ടൻ ഫോട്ടോ എടുക്കും, അങ്ങനെയാണ്. അപ്പോഴത്തേക്ക് എന്തായാലും അപ്പോൾ ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. എന്തായാലും അപ്പോൾ ഇത്തവണത്തെ അവർ മലയ്ക്ക് പോയതുകൊണ്ട് നമ്മൾ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. 15-ാം തീയതിയാണ് അവർ മലയ്ക്ക് പോയത്. അതായത് ബർത്ത്ഡേ അന്നാണ് അവർ മലയ്ക്ക് പോയത്. അതുകൊണ്ട് പിന്നെ നമ്മൾ കേക്ക് മുറിക്കുക അങ്ങനെ ഒന്നും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഫോട്ടോ എടുത്തു, നമ്മൾ ഇങ്ങനെ പബ്ലിക് എന്താണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്തു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സ്കൂളിൽ കുട്ടികൾക്ക് മുട്ടായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറെ അല്ലാണ്ട് നമ്മൾ വീട്ടിൽ ഒന്നും എന്താണ് സെലിബ്രേറ്റ് ചെയ്യുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ദേവുട്ടിക്ക് 5 വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പനിയായിട്ട് കിടക്കുവാണ്. ഒട്ടും വയ്യ, കാലനക്കാൻ പറ്റില്ലല്ലോ. ഡോക്ടറിനെ പറഞ്ഞ 5 ദിവസത്തേക്ക് ഇനിയിപ്പം വയ്യായിരിക്കും, പനിയായിരിക്കും, കാലനക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞു അങ്ങനെ വയ്യാതെ കിടക്കുവാണ് ദേവുട്ടി. അപ്പോൾ അതൊക്കെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും അവർ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവർ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ എന്തായാലും അവരെ പേജ് കാര്യങ്ങളും കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തേക്കാം. ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഷൂട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ശരിക്കും ഞാൻ ബൈ പറയണം. നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ കേട്ടോ.